സി.പി.എം രാഷ്ട്രീയ രംഗത്തെ നിസാരവൽക്കരിക്കുകയാണെന്ന് cmp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. ജോൺ. എം.വി.ആർ 10-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റി ഓഫീസായ ഇ.പി. കൃഷ്ണൻ നമ്പ്യാർ മന്ദിരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എതിർ പാർട്ടികളിലെ നേതാക്കളുടെ ബന്ധുക്കളെയും അനുയായികളെയും യാതൊരു തത്വദീക്ഷയുമില്ലാതെ അടർത്തി മാറ്റുകയാണ്. പാലക്കാട് അത്തരമൊരു സ്ഥാനാർത്ഥിയെയാണ് സ്ഥാനാർത്ഥിയായി നിലനിർത്തിയത്. ബിജെപിയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ മറ്റൊരാളെയും കൂടി പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അയാൾ ബിജെപി ഇതുവരെ വിട്ടിട്ടില്ല. ഇങ്ങനെ വ്യക്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാത്തവരെയാണ് സിപിഎം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. വയനാട്ടിലും പാലക്കാടും മാത്രമല്ല, ചേലക്കരയിലും സിപിഎം തോൽക്കാനാണ് സാധ്യത. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് സ്വീകരിച്ച യെച്ചൂരിയുടെ രാഷ്ട്രീയ നയം തിരുത്താനാണ് ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക പദവി വഹിക്കുന്ന പ്രകാശ് കാരാട്ട് ചെയ്യുന്നത്. ബിജെപിയും ആർഎസ്എസിനെയും രാഷ്ട്രീയ ഫാസിസ്റ്റുകളായി കാണാത്ത കാരാട്ട് കോൺഗ്രസിനെയാണ് മുഖ്യ ശത്രുവായി കാണുന്നത്. ബിജെപിയുടെ ഏജന്റായാണ് കാരാട്ട് പ്രവർത്തിക്കുന്നതെന്നും സി.പി. ജോൺ ആരോപിച്ചു. സമ്മേളനത്തിൽ സി.എ. അജീർ അധ്യക്ഷനായി. പി.ടി. ജോസ്, ചൂര്യായി ചന്ദ്രൻ മാസ്റ്റർ, എം.വി. ഗിരീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
പൊളിറ്റിക്കൽ പൊസിഷൻ, രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് 89-90 മുതൽ cmp കോൺഗ്രസിന്റെ പൊളിറ്റിക്കൽ സഖ്യകക്ഷിയായി. അതിനു മുമ്പ് അങ്ങനെയല്ല, ഒരു സ്ട്രാറ്റജിയായി. ഇന്ന് എന്താണ് സ്ഥിതി? ഇന്ന് സിപിഎം കേരളത്തിലെടുക്കുന്നതിനെ കുറിച്ച് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു. ആരെയും എവിടെയും എടുക്കുക, അങ്ങനെ രാഷ്ട്രീയത്തെ നിസ്സാരവൽക്കരിക്കും. ബിജെപിയിൽ നിന്ന് ആരോ പുറത്തു കടക്കുന്നു എന്ന് കേട്ടപ്പോഴേക്കും അയാളുടെ വീട്ടിൽ സത്യാഗ്രഹമാണ്. അയാൾ കടന്നിട്ടൊന്നുമില്ല പുറത്തേക്ക്. ഞാൻ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയാം. എംവിആറിന്റെ കുടുംബത്തിൽ ചില ആളുകൾക്ക് ചില മോഹങ്ങളുണ്ടെന്ന് കേൾക്കുമ്പോഴേക്കും അവരെ തട്ടിയെടുക്കും. ആളുകൾക്ക് അതൊക്കെ ഒരു തമാശയായിട്ടാണ് കണക്കാക്കാൻ കഴിയുന്നത്. നിസ്സാരവൽക്കരണം, രാഷ്ട്രീയത്തിന്റെ നിസ്സാരവൽക്കരണം. പാലക്കാട് സ്ഥാനാർത്ഥി കടുത്ത ഇടതുപക്ഷ വിമർശകനായിരുന്നു. ഒരു രാഷ്ട്രീയവും ആ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. ഒരു രാഷ്ട്രീയവും പറയണ്ട, കാരണം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. ആ സ്ഥാനാർത്ഥിയെ ചുമന്നുകൊണ്ട് ഇപ്പൊ നടക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ രാഷ്ട്രീയം ഗൗരവമായി എടുക്കുക എന്നൊരു പ്രയോഗം ഇഎംഎസ് നടത്തി. ഇഎംഎസിനോട് രാഷ്ട്രീയമായിട്ട് നിരവധി നിരവധി വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും അദ്ദേഹം രാഷ്ട്രീയം ഗൗരവമായി എടുത്ത് പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് രാഷ്ട്രീയം ഗൗരവമായി എടുത്ത് തെറ്റുകൾ ചെയ്യുന്നതിന് പകരം രാഷ്ട്രീയ
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എംബിസി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10% discount. Cake Way Cake and Cafe, near MBC Hospital, Ulikkal. Phone 9544095452, 9544095453.